എല്ലാവർക്കും നമസ്കാരം. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം ഒരു വിശ്വാസ യാത്രയാണ്. ആ യാത്ര അവനെ വളർത്തുന്നതാണ്. തിരുവചനത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ക്രിസ്തു എന്ന തലയോളം വളരാനുള്ള യാത്രയാണ്. മറ്റൊന്ന് ക്രിസ്തുഭാവത്തിലേക്കുള്ള വളർച്ചയാണ്. നമ്മുടെ യാത്ര വിശ്വാസ യാത്രയാണെന്ന് മറന്നു പോകുമ്പോഴാണ് നമ്മളിൽ അഹംഭാവം നിറയുന്നത്. അതോടുകൂടി ഇടപെടുന്ന മേഖലകളിലെല്ലാം ഒരുതരം താൻപോരിമ നിറഞ്ഞു നിൽക്കും. എന്നാൽ ജീവിതം വിശ്വാസയാത്രയാകുമ്പോൾ നമ്മളിൽ ക്രിസ്തുഭാവം നിറയും. ഈ ജീവിതയാത്രയിൽ ചില ഉത്തരവാദിത്തങ്ങൾ കൂടി നമുക്കുണ്ട്. അത് റൂട്ടഡ് ഇൻ ഗോഡ്സ് മിഷൻ. നമ്മൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായിക്കൊള്ളട്ടെ, അതിരാവിലെ എഴുന്നേറ്റ് മുട്ടുകുത്തി തമ്പുരാനോട് പ്രാർത്ഥിക്കണം, ദൈവമേ, ഞാൻ പ്രവർത്തിക്കുന്ന മേഖലകളിൽ നിന്റെ നിയോഗങ്ങൾ ഏറ്റെടുക്കുവാൻ, അവ നിർവഹിക്കുവാൻ ഇന്നെനിക്ക് കൃപ നൽകണമേ എന്ന്. നമ്മളിൽ ഓരോരുവരും ജീവിതത്തിൻ്റെ ഓരോ തുറകളിൽ പ്രവർത്തിക്കുന്നവരല്ലേ? ചിലർ ഡോക്ടറാകാം, ചിലർ നേഴ്സാകാം, ചിലർ ആശുപത്രിയിലെ അറ്റൻഡറാകാം, ചിലർ അധ്യാപകരാകാം, ചിലർ എഞ്ചിനീയറാകാം, ചിലർ ഡ്രൈവറാകാം. ഏത് മേഖലകളിലും ആയിക്കോട്ടെ, പ്രവർത്തിക്കുന്ന മേഖലകളിൽ ക്രിസ്തുഭാവം നിലനിർത്താൻ നമുക്ക് കഴിയണം. നമ്മുടെ റോഡുകൾ ഇന്നൊരു സംഘർഷ മേഖല, മത്സര ഓട്ടം. ഈ ഓട്ടത്തിലെ മത്സരം മൂലമുണ്ടാകുന്ന സംഘർഷങ്ങൾ, അപകടങ്ങൾ, ഓരോ യാത്രയും ഭീതികരമായ അനുഭവമാണ്. ക്രിസ്തുഭാവത്തോടെ ക്രിസ്തുവിനെ ധ്യാനിച്ചുകൊണ്ട് നീ ഡ്രൈവ് ചെയ്യ്. നിന്റെ യാത്ര അനുഗ്രഹപ്രദമായിരിക്കും. ക്രിസ്തുഭാവത്തോടെ നീ ആശുപത്രിയിൽ ചികിത്സിച്ച് നിന്റെ അടുക്കൽ വരുന്ന ഓരോ രോഗികളും സംതൃപ്തിയോടെ മടങ്ങിപ്പോകും എന്ന് മാത്രമല്ല, നീ ചെയ്യുന്ന ജോലിയെപ്പറ്റി ഹൃദയത്തിൽ സംതൃപ്ത ഭാവമുണ്ടാകും. ഒരു ചിന്തകൻ കുറിക്കുന്നു, discipleship is a daily discipline. We follow Jesus a step at a time, a day at a time. ഒരു വിശ്വാസി എന്ന നിലയിൽ ഒരു വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഓരോ ഉച്ഛ്വാസ നിശ്വാസത്തിലും ക്രിസ്തുവിനെ മുറുകെ പിടിക്കാനുള്ള ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് നമ്മൾ എപ്പോഴാണോ ഡീവിയേറ്റ് ചെയ്യുന്നത്, അവിടെയാണ് നമുക്ക് വീഴ്ച ഉണ്ടാകുന്നത്. തീമോത്തി കെൽനർ എഴുതുന്നു, discipleship is not an option. Jesus says that if anyone would love after me, he must follow me. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നെങ്കിൽ നമുക്കവനെ പിന്തുടരുവാനായിട്ട് കഴിയണം. ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മറ്റൊരു വഴിയിലൂടെ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ? ഒരു ചിന്ത ഇങ്ങനെയാണ്, salvation is free, but discipleship will cost you your life. ശിഷ്യത്വത്തിൻ്റെ വില ജീവിതത്തിൻ്റെ വിലയാണ്. നമ്മൾ ഈ ലോകത്തേക്ക് വന്നപ്പോൾ എന്തൊക്കെ കൊണ്ടുവന്നു? ഒരു ഡയറി എടുത്ത് ലിസ്റ്റൊന്ന് തയ്യാറാക്കാമോ? ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ കൊണ്ടുപോകും? മറ്റൊരു ഡയറിയിൽ അടുത്ത ലിസ്റ്റൂടെ നമ്മളൊന്ന് തയ്യാറാക്കാമോ? ജീവിക്കുന്ന കാലത്ത് ചിലയിടങ്ങളിലൂടെ ഒക്കെ നമ്മൾ കടന്നു പോകുന്നുവെന്ന് മാത്രം. നമ്മൾ താമസിക്കുന്ന വീട്ടിൽ 100 വർഷങ്ങൾക്ക് മുമ്പ് ആ സ്ഥലത്ത് ആരായിരിക്കും താമസിച്ചത്? ഇനിയൊരു 100 വർഷം കഴിയുമ്പോൾ ആരായിരിക്കും? ശരിക്കും ഒന്നിനെയും ഓർത്ത് നിരാശപ്പെടേണ്ട. വിശ്വാസ യാത്രയാണ് ഈ ജീവിതം. യേശുവിനെ ഹൃദയത്തിൽ ധ്യാനിച്ച് ഈ യാത്ര പൂരിപ്പിക്കാൻ നമുക്കൊക്കെ സാധ്യമായി തീരട്ടെ. 2 തിമോത്തിയോസ് 2-ാം അധ്യായം 3-ാം വാക്യം, ക്രിസ്തേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോട് കൂടെ കഷ്ടം സഹിക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. യേശുവേ, അങ്ങേക്ക് സ്തുതി. യേശുവേ സ്തോത്രം. യോഗ്യരല്ലാത്ത ഞങ്ങളുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന പ്രാർത്ഥനകളെ അവിടുന്ന് കേൾക്കണമേ. ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങളെ അവിടുന്ന് അറിയുന്നുവല്ലോ. ഞങ്ങളുടെ സങ്കടയാചനകൾക്ക് അവിടുന്ന് മറുപടി നൽകണമേ. യേശുവിനൊപ്പമുള്ള യാത്രയാണ് വിശ്വാസ ജീവിതം. കർത്താവെ, അങ്ങയോട് ചേർന്ന് നിൽപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. പലപ്പോഴും ഞങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്നുവെന്ന് പറയുകയും മറ്റു വഴികളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നവരാകുന്നല്ലോ. അത്തരം വഴികളിലൊക്കെ ഞങ്ങൾക്ക് ഇടർച്ച ഭവിക്കുന്നു.
ഞങ്ങളുടെ ഭവനം ദൈവഭവനമായി തീരുവാൻ പരിശുദ്ധാത്മകൃപ പകരണമേ. കുറവുകൾ ഞങ്ങളിലേറെയുണ്ട്. ഞങ്ങൾ ബലഹീനരാണ്. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. വ്യക്തിപരമായി ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.